Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. Erumapetty കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അമേച്ചർ നാടക സംഘമായ തീയേറ്റർ എത്തിക്സ് പുറത്തിറക്കിയ അച്ഛന്റെ കണ്ണട എന്ന ഷോർട്ട് ഫിലിമിന് പുരസ്കാരം ലഭിച്ചതിന്റെ ഭാഗമായി ഫിലിമിലെ അഭിനേതാക്കളെയും അണിയറയിൽ പ്രവർത്തിച്ചവരെയും ഒപ്പം നാട്ടിലെ കലാസാഹിത്യ പ്രതിഭകളെയും അനുമോദിച്ചു.
പാത്രമംഗലം പാർത്ഥസാരഥി ക്ഷേത്ര മൈതാനത്ത് തീയേറ്റർ എത്തിക്സിന്റെ ആഭിമുഖ്യത്തിൽ വിഷുദിനത്തിൽ നടന്ന ചടങ്ങ് നാടക സിനിമാ സീരിയൽ നടൻ സ്വാതി മോഹനൻ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ തൊണ്ണൂറ്റിയെട്ട് ഷോർട്ട് ഫിലിമുകളിൽ നിന്നും മികച്ച സാമൂഹ്യ ചിത്രത്തിനുള്ള ദേവസൂര്യ ജോൺ എബ്രഹാം പുരസ്കാരമാണ് സുനിൽ ചൂണ്ടൽ സംവിധാനം ചെയ്ത അച്ഛന്റെ കണ്ണട എന്ന ഷോർട്ട് ഫിലിമിന് ലഭിച്ചത്. ഈ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ച നടന്മാരെയും അണിയറയിൽ പ്രവർത്തിച്ചവരെയും യുവ സാഹിത്യകാരൻ ജഗൻ പാത്രമംഗലം, റിയാലിറ്റി ഷോകളിലെ മികച്ച പാട്ടുകാരി അനുശ്രീ എന്നിവരെയും അനുമോദിച്ചു. ചടങ്ങിൽ വേലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കർമ്മല ജോൺസൺ മുഖ്യാതിഥിയായിരുന്നു. വി എൻ അനിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പുതിയ ഷോർട്ട് ഫിലിമിന്റെ സ്വിച്ച് ഓൺ കർമ്മം സ്വാതി മോഹനൻ നിർവഹിച്ചു. തുടർന്ന് ഷോർട്ട് ഫിലിമുകളുടെ പ്രദർശനവും കാണികളുമായി സംവാദവും നടത്തി. Theatre ethics secretary T G Shyamlal, V S Bhaskaran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഞാൻ നോക്കുമ്പോൾ ഒരുപാട് സ്വിച്ച്, ഞാൻ അങ്ങനെ കൈ രണ്ട് കൈ കൊണ്ട് മാന്തി. എൻ്റെ ജീവിതത്തിൽ അതുപോലൊരു സന്തോഷം ഇപ്പോഴും കിട്ടിയിട്ടില്ല. അത്ര അത്ര വെളിച്ചം കിട്ടുന്നുണ്ട്. പിന്നെയും അഞ്ചാറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ വെളിച്ചം എൻ്റെ വീട്ടിലേക്ക് കാണുന്നത്. ഇപ്പോ സാങ്കേതിക വിദ്യയുടെ വളർച്ച നമുക്ക് സിനിമ എടുക്കാന്നുള്ള രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഓങ്ങല്ലൂര് ഞാൻ രണ്ട് മൂന്ന് സിനിമയിൽ അഭിനയിച്ചു. ഞാൻ ഇതൊക്കെ ഈ ശബ്ദമൊക്കെ പോയിട്ട് ഇനി പണിയൊക്കെ പൂട്ടി മുണ്ടാണ്ടിരിക്കാന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഒരു യങ്ങസ്റ്റ്, ഒരു സമൂഹത്തിലെ ചെറുപ്പക്കാർ ആ സമൂഹത്തിനെ പൊക്കിയെടുക്കുന്ന ഒരു രീതിക്കാണ് ഞാനിപ്പോൾ ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത്. സമൂഹത്തിനോട് അവർക്ക് സംവദിക്കാതിരിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അവർ ചെറുപ്പക്കാരെ അല്ല. ഒരു യുവത്വത്തിൻ്റെ പണി എന്താ? അത് സമൂഹത്തിനോട് നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കണം.
V C V news, Erumapetty.